വിളച്ചക്ക് പൂച്ചക്ക് ചക്കര നിന്നെ മരിച്ചല്ലോ. പമ്മി പമ്മി പാനിട്ട് പാന്നിട്ടും ഇത്തിരി ഇത്തിരി ഓളം ചക്കര കിട്ടിയില്ല.
ഒരു ദിനാചരണമായിട്ടല്ല നമുക്ക് ഈ ഭിന്നശേഷി ഈ വാരാചരണ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ബൃഹത്തായ ഒരു പരിപാടിയായിട്ട് തന്നെയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന, ഏതാണ്ട് നമ്മുടെ ഈ ഫെയ്ത്ത് ഇന്ത്യയിലെ കൂട്ടുകാരെ പോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിലും മുപ്പതിലധികം കുട്ടികൾ ഈ ഭിന്നശേഷി വിഭാഗത്തിലുണ്ട്. ഇവരൊരു യഥാർത്ഥത്തിൽ ഇവരൊരു വിഭാഗമല്ല. നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ ഇത്തരത്തില് ചില പ്രയാസങ്ങൾ നേരിടുന്ന, കഴിച്ചുകൂട്ടാൻ വിധിക്കപ്പെട്ടവരായി അങ്ങനെ നിയുക്തരാക്കി കാണുന്ന ഒരവസ്ഥയായിരുന്നു മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ കാഴ്ചയാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ കാഴ്ച. അത്തരത്തിലുള്ള കാഴ്ചകൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു അഭിമാനമാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. അത്തരത്തിലുള്ള
പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങളെ കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നിങ്ങളെ നിങ്ങൾക്ക് വരാൻ പറ്റാവുന്ന ഒരു വിദ്യാലയത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്.
മാമതി രംഗ് പുതുമാ തങ്കമഹിമാമതി രംഗ് പുതുമാ തിങ്കൾ നബി എங்கள் നബി തിങ്കൾ നബി.
നമ്മളിന്ന് വളരെയധികം സന്തോഷത്തിലാണ്. ഭീമനാടിലെ യു പി സ്കൂളിനെ ഒപ്പത്തിനൊപ്പം എന്ന പരിപാടിയിലേക്ക് ഞങ്ങളെ കൂടി വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ ഒറ്റപ്പെട്ടു എന്ന് ഞങ്ങളെ ഞങ്ങളെ ഇവിടെ വന്ന് അത്രയധികം സ്നേഹത്തോടെ ഞങ്ങളുടെ മക്കളെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ നോക്കി നിന്നുപോയി. എല്ലാ കുട്ടികൾക്കും ഈ ആഗ്രഹം. ഇവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനോടും ഞാൻ പറയുകയാണ്, നമ്മുടെ അവിടെ എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുമ്പോൾ ഒന്ന് വരണം, ഞങ്ങളുടെ കൂടെ നിൽക്കണം. അപ്പൊ ഞങ്ങൾക്കതൊരു വലിയ സന്തോഷമാണ്.
കൂട്ടുകാർക്ക് നൽകുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ക്രയോൺസ് ഇഷ്ടല്ലേ?
പ്രിയമുള്ളവരെ, നമ്മുടെ വിദ്യാലയത്തിലെ നല്ല പാഠം
നമ്മുടെ ഫെയ്ത്ത് ഇന്ത്യയിലെ കൂട്ടുകാരെ നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് നമ്മൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുന്നത്. അതോടൊപ്പം ഒപ്പം ഒപ്പത്തിനൊപ്പം എന്ന എന്തായിരുന്നാലും രണ്ട് ബി ക്ലാസ്സിലെ ഹൈറ.
ചെമ്പഴുക്ക കൊത്തെടുത്ത് അമ്പലം കൊട്ടുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പ് കുലക്കണതാര്? ഇതിലെ വാ കനിവിലെ ചിറകുമാ.
വിളച്ചക്ക് പൂച്ചക്ക് ചക്കര തിന്നാൻ മരിച്ചല്ലോ. പമ്മി പമ്മി പാനിട്ട് പാന്നിട്ടും ഇത്തിരി ഇത്തിരി ഓളം ചക്കര കിട്ടിയില്ല. ആറ് കൂടെ ചക്കര കിട്ടുമില്ല, അടിയനൊന്നും കുറഞ്ഞുമില്ല. പൂത്തിരിട്ടങ്ങനെ കലാറിന് പുതിയൊരു പാലം ചൊല്ലിക്കൊടുത്ത് പാമ്പിന് പാമ്പിനെ പിടിച്ചെടുത്തു കോക്കിരി പെണ്ണ്.
പൂച്ച പൂച്ച.
എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. അങ്ങനെ ഒരു പരിപാടി വെച്ചതിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ചെയ്യുന്ന ഒരുപാട് ഒരുപാട് എത്ര പറഞ്ഞാലും എത്ര നന്ദി തീരില്ല. ഞങ്ങളെ മക്കൾക്ക് ഒരുപാട് പരിപാടികളൊക്കെ ചെയ്യാനൊക്കെ.
അധ്യാപകര് പ്രത്യേകം വിലപ്പെടാം. അതിനേക്കാൾ
നീ പാദം കൊള്ളുന്നേരോ റബ്ബേ എന്നൊരു തേരോ വെണ്ണീരാരം വന്നേനാരൊരു തേരോ എന്ന് പോയി എന്ന് പോയി.
എന്തായാലും ഈ പരിപാടിയിൽ ലേക്ക് നിങ്ങളെ ക്ഷണിച്ചിട്ട് എല്ലാവരും എല്ലാ മക്കളും വന്നതിലും ഏ ഞങ്ങളുടെ മക്കളായിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റിയതിലും വളരെ എല്ലാവർക്കും ഒറ്റ.
ബോർഡ് വേണം.